നമ്മളിപ്പോൾ നിൽക്കുന്നത് Pathanamthitta ജില്ലാ പഞ്ചായത്തിന്റെ Konni ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയോട് ഒപ്പമാണ്. ഒട്ടേറെ വികസന സാധ്യതകളും വന്യമൃഗ ശല്യമുള്ള ഒരു ഡിവിഷനാണ്. നഷ്ടപ്പെട്ടു പോയ UDFന്റെ മേൽക്കോയ്മ തിരിച്ചു പിടിക്കാൻ വേണ്ടിയാണ് സ്ഥാനാർത്ഥി S Santhosh Kumar. അദ്ദേഹം അധ്യാപകൻ കൂടിയാണ്. സാറേ, വളരെ തിരക്കാണ്. കാരണം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആളും ആരോ ഒക്കെ കാണാം. എങ്ങനെയാണ് ജില്ലാ പഞ്ചായത്തിന്റെ ഇപ്പോഴത്തെ ഉള്ള പ്രചരണ പരിപാടികൾ?
ജില്ലാ പഞ്ചായത്ത് Konni ഡിവിഷനിൽ UDFന്റെ പ്രചരണം വളരെ സജീവമായിട്ട് മുന്നോട്ട് പോകുന്നു. കോന്നിയുടെ UDF ചരിത്രം വീണ്ടും തിരികെ കൊണ്ടുവരാൻ പ്രതിജ്ഞാബദ്ധരായിട്ടാണ് ഞങ്ങൾ പ്രവർത്തന രംഗത്തിറങ്ങിയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ UDFന്റെ ഒരു തരംഗം തന്നെ കോന്നിയുടെ മണ്ണിൽ ഉണ്ടാകുമെന്ന് ഉറപ്പു പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
മുൻകാലങ്ങളിൽ ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടത്തിലാണ് ഒട്ടേറെ വികസന സാധ്യതകൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അന്ന് റവന്യൂ മന്ത്രിയും ആരോഗ്യവകുപ്പ് മന്ത്രിയുമായിട്ടുള്ള അടൂർ പ്രകാശായിരുന്നു. അതിന്റെ ഒരു തുടർഫലനങ്ങൾ സാറോടൊപ്പം ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും കോന്നിയുടെ മണ്ണിൽ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച ഒട്ടേറെ നേതാക്കളുണ്ട്. പക്ഷെ ആ വികസന വിസ്മയം തീർത്തത് അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് കോന്നിയുടെ MLA ആയിരിക്കുമ്പോഴാണ്. അന്നാണ് കോന്നിയിലേക്ക് മെഡിക്കൽ കോളേജ് വരുന്നത്. അങ്ങനെയുള്ള ഒട്ടേറെ സാധ്യതകൾ കോന്നിയിൽ ടൂറിസം മേഖലയിൽ അദ്ദേഹം പ്രയോജനപ്പെടുത്തി. നമ്മൾ നിൽക്കുന്നതിന് ഒരു 50 മീറ്റർ അപ്പുറത്താണ് ലീഗൽ മെട്രോളജിയുടെ ഓഫീസും സംവിധാനങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്നത്. അങ്ങനെ കോന്നിയുടെ മണ്ണിൽ ഒട്ടേറെ വികസനങ്ങൾ, എണ്ണിയാൽ തീരാത്തത്ര വികസനങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു. പക്ഷെ എന്നാൽ ഇന്ന് ആ വികസനങ്ങളെയൊക്കെ തകർക്കുന്ന, അല്ലെങ്കിൽ ആ സംവിധാനങ്ങളെയൊക്കെ തകർക്കുന്ന ഒരു രീതിയാണ് കോന്നിയിൽ കണ്ടുവരുന്നത്. അടൂർ പ്രകാശ് ഇവിടെ തീർത്ത, ഇവിടെ നടപ്പിലാക്കിയ വികസന കാര്യങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം പങ്കുചേർന്ന് അദ്ദേഹത്തിനോടൊപ്പം നിന്നവരാണ് ഞങ്ങളൊക്കെ. അദ്ദേഹം ചെയ്ത വികസനങ്ങൾ കണ്ട് അത്ഭുതപ്പെട്ടു നിന്നവരാണ് കോന്നിക്കാരൊക്കെ. തീർച്ചയായിട്ടും കോന്നിയുടെ മണ്ണിൽ UDFന്റെ ഒരു തിരിച്ചുവരവിന് വേണ്ടി അദ്ദേഹത്തിന്റെയും എല്ലാവിധ പിന്തുണയും ഞങ്ങളോടൊപ്പം ഉണ്ട്. തീർച്ചയായും Konni UDFനോടൊപ്പം തന്നെ തിരിച്ചു വരാൻ പോവുകയാണ്.
മറ്റ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്ന് വ്യത്യസ്തമായി കോന്നിക്കൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകിച്ച് വന്യമൃഗശല്യങ്ങൾ ഏറെയുള്ളത്. സ്ഥാനാർത്ഥികൾ എങ്ങനെയാണ് സാർ ആ തെരഞ്ഞെടുപ്പ് വേളയിൽ ആ വന്യമൃഗ ശല്യത്തിന് എതിരായിട്ടുള്ള പ്രചരണവും വോട്ടർമാരെ കാണുമ്പോൾ എന്തൊക്കെയാണ് സാറിന്റെ മനസ്സിലുള്ള ആശയങ്ങൾ?
എന്റെയൊക്കെ കുഞ്ഞുനാളില് ആനയെ പിടിച്ചുകൊണ്ട് വരുന്നത് ഈ മുരിങ്ങമംഗലം അമ്പലത്തിന് മുമ്പിലുള്ള കടവിലൂടെയൊക്കെ കൊണ്ടുവരുന്ന കണ്ടിട്ടുണ്ട്. ഇന്ന് അങ്ങനെ കാത്തു നിൽക്കേണ്ട കാര്യമല്ല. വന്യമൃഗങ്ങളൊക്കെ നാട്ടിലേക്ക് ഇറങ്ങി വരുന്ന ഒരു രീതിയാണുള്ളത്. കർഷകർക്ക് ഒരു രീതിയിലും കൃഷിയുമായി മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. രാത്രി സമയങ്ങളിൽ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശങ്ങളിലൊക്കെ കാട്ടുപന്നികളുടെ വിഹാര കേന്ദ്രങ്ങളാണ്. അതുപോലെ പെരുമ്പാമ്പിന്റെ ശല്യം ഇതൊക്കെയുണ്ട്. UDF സംസ്ഥാന പ്രകടന പത്രികയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, UDFന്റെ നേതൃത്വത്തിലുള്ള ഭരണ സംവിധാനങ്ങൾ ഇവിടെ നടപ്പിലാക്കിയാൽ തീർച്ചയായിട്ടും വന്യമൃഗങ്ങളുടെ ശല്യം ഇല്ലാതാക്കുവാൻ വേണ്ട ശാസ്ത്രീയമായ പരിഹാര മാർഗങ്ങൾ ഉറപ്പു നൽകും. അതിന്റെ പിന്തുണച്ചുകൊണ്ട് ഞങ്ങളൊക്കെ അതിനോടൊപ്പം ഉണ്ടാകും. കർഷകർക്ക് വന്യമൃഗ ശല്യം എന്നേക്കുമായി ഇല്ലാതാക്കാനുള്ള ശ്രമം നടക്കും. ഞാൻ കുമ്മണ്ണൂര് പോയപ്പോൾ വീടിന്റെ സിറ്റൗട്ട് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് ആനകൾ വന്നു നിൽക്കുന്ന സ്ഥലമാണുള്ളത്. അവർക്കൊക്കെ വളരെ ചെറിയ ആവശ്യങ്ങളേ ഉള്ളൂ. അവരുടെ വീടിന്റെ സൈഡിൽ ഒരു സോളാർ ഫെൻസിങ് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വന്യജീവികൾ കടന്നു വരാത്ത അവസരം ഉണ്ടാക്കണം. അതൊക്കെ ചെയ്യുവാൻ അതിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഞങ്ങളൊക്കെ എന്നും മുൻപന്തിയിലുണ്ടാകും.
സാറിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള പ്രവർത്തനം എങ്ങനെയൊക്കെയായിരുന്നു? സാറിന്റെ ഏതൊക്കെ മേഖലയിൽ?
വളരെ കുഞ്ഞുനാളിൽ തന്നെ ഇന്ത്യൻ നാഷണൽ Congress ഇന്റെ പ്രവർത്തന രംഗത്തേക്ക് വന്നതാണ്. എൻ്റെ ബന്ധുക്കളുടെയൊക്കെ കൈപിടിച്ചുകൊണ്ട് സ്കൂൾ തലത്തിൽ തന്നെ ഈ പ്രവർത്തന രംഗത്തേക്ക് വന്നതാണ്. അന്ന് PJ Thomas സാറൊക്കെ കോന്നിയിൽ മത്സരിക്കുന്ന സമയത്ത് പോസ്റ്റർ ഒട്ടിച്ചു തുടങ്ങിയ രാഷ്ട്രീയ പാരമ്പര്യമാണ് ഞങ്ങൾക്കുള്ളത്. അതിനുശേഷം KSUയിലൂടെ യൂത്ത് Congress ഇലൂടെ വളർന്നു വന്ന് Congress ഇന്റെ കോന്നി ബ്ലോക്ക് പ്രസിഡന്റായിട്ട് ദീർഘകാലം എനിക്ക് സേവനമനുഷ്ഠിക്കാൻ കഴിഞ്ഞു. UDFന്റെ കോന്നി നിയോജക മണ്ഡലം ചെയർമാനായിട്ട് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കേരളത്തിലെ ജനാധിപത്യ അധ്യാപക പ്രസ്ഥാനമായ KPSTയുടെ സംസ്ഥാന ഭാരവാഹിയായി ഏകദേശം 10-ലധികം വർഷങ്ങൾ തുടർച്ചയായി ഇരിക്കുവാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. കോന്നിയുടെ സാംസ്കാരിക മുഖമായ കോന്നി കൾച്ചറൽ ഫോറത്തിന്റെ തുടക്കം മുതൽ ഇന്ന് വരെ അതിന്റെ വൈസ് ചെയർമാനായിട്ട് പ്രവർത്തിക്കുന്നു. ഞങ്ങൾ സംഘടിപ്പിക്കുന്നതാണ് കോന്നി ഫെസ്റ്റും കോന്നി മെറിറ്റ് ഫെസ്റ്റും ഒക്കെ. അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് സജീവമായിട്ട് മുന്നോട്ട് പോകുന്നു. നമ്മുടെ സഹ ജീവികളെ സംരക്ഷിക്കാൻ, സാധാരണക്കാരായ മനുഷ്യർക്ക് ഒരു കൈത്താങ്ങ് നൽകുവാൻ ഉമ്മൻചാണ്ടി സാറിന്റെ പേരിലുള്ള ഉമ്മൻചാണ്ടി ചാരിറ്റബിൾ സൊസൈറ്റിയുടെ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലയിലും സജീവമായ പ്രവർത്തന രംഗത്ത് ഞാനുണ്ട്. കോന്നിയിലെ രാഷ്ട്രീയത്തിനുപരി കോന്നിയിൽ നടക്കുന്ന എല്ലാ നല്ല കാര്യങ്ങളോടും ചേർന്ന് നിന്ന് തന്നെയാണ് നാളിതുവരെ ഞാൻ മുന്നോട്ട് പോയത്. തുടർന്നും ആ രീതിയിൽ തന്നെയായിരിക്കും എന്റെ പ്രവർത്തനം.
അപ്പോ തിരക്കിട്ട തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ് Konni ഡിവിഷനിൽ നിന്നും മത്സരിക്കുന്ന UDFന്റെ സ്ഥാനാർത്ഥി സന്തോഷ് കുമാർ എന്ന അധ്യാപകൻ റിട്ടയറായി. അടുത്ത പ്രചരണവേദിയിലേക്ക് പോകുന്ന വേളയിലാണ് കേരള വിഷൻ ന്യൂസുമായിട്ട് അദ്ദേഹം നമ്മളോട് ഇത്രയധികം സംസാരിച്ചത്.
എന്നോടൊപ്പം UDFന്റെ ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി,
മറ്റ് സ്ഥാനാർത്ഥികളെല്ലാം സാറിനോടൊപ്പം ഉണ്ട്. കോന്നിയിൽ നിന്നും കേരള വിഷൻ ന്യൂസിന് വേണ്ടി ക്യാമറാമാൻ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് MJ, Pathanamthitta.